നിങ്ങളുടെ വീടിന്റെ വാഷ്റൂമുകൾ ഇനി ഗ്ലാമർ റൂമുകളാക്കാം സെറ സ്റ്റൈൽ ഗാലറിയിലൂടെ. Sera Style Gallery, near Cooperative College, Manjeri. Nilambur നിയമസഭാ മണ്ഡലം യു ഡി എഫ് തിരിച്ചുപിടിച്ചു. യു ഡി എഫ് സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്ത് പതിനൊന്നായിരത്തി എഴുപത്തിയേഴ് വോട്ടിന്റെ ഭൂരിപക്ഷം നേടിയാണ് വിജയിച്ചത്. യു ഡി എഫ് സ്ഥാനാർത്ഥിക്ക് എഴുപത്തിയേഴായിരത്തി എഴുന്നൂറ്റി മുപ്പത്തിയേഴ് വോട്ടും എൽ ഡി എഫ് സ്ഥാനാർത്ഥി എം സ്വരാജിന് അറുപത്തി ആറായിരത്തി അറുന്നൂറ്റി അറുപത് വോട്ടും പി വി അൻവറിന് പത്തൊമ്പതിനായിരത്തി എഴുന്നൂറ്റി അറുപത് വോട്ടും എൻ ഡി എ സ്ഥാനാർത്ഥി മോഹൻ ജോർജിന് എണ്ണായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി എട്ട് വോട്ടും ലഭിച്ചു. ഒൻപത് വർഷത്തിന് ശേഷമാണ് മണ്ഡലത്തിൽ യു ഡി എഫ് വിജയിക്കുന്നത്. രണ്ടായിരത്തി പതിനൊന്ന് നിയമസഭാ തിരഞ്ഞെടുപ്പിലാണ് ഇതിനു മുൻപ് യു ഡി എഫ് വിജയിച്ചത്. എൽ ഡി എഫിന് മണ്ഡലത്തിൽ നിരാശയായി. സ്വതന്ത്രനും സിറ്റിംഗ് എം എൽ എയുമായിരുന്ന പി വി അൻവറിന് വലിയ മുന്നേറ്റമുണ്ടാക്കാൻ കഴിഞ്ഞില്ല എന്നതാണ് ഫലം പ്രഖ്യാപിച്ചപ്പോൾ കാണാനായത്. വഴിക്കടവ്, മൂത്തേടം, എടക്കര, പോത്തുകല്ല്, ചുങ്കത്തറ, അമരമ്പലം പഞ്ചായത്തുകളിൽ യു ഡി എഫിന് ലീഡ് ലഭിച്ചു. നിലമ്പൂർ നഗരസഭയിലും യു ഡി എഫിന് ലീഡ് കിട്ടി. കരുളായിയിൽ മാത്രമാണ് എൽ ഡി എഫിന് ലീഡ് ലഭിച്ചത്. D C C president V S ജോയുടെ പഞ്ചായത്തായ പോത്തുകല്ലിൽ ഇടയ്ക്ക് സ്വരാജ് ലീഡ് ചെയ്തെങ്കിലും അവസാനം യു ഡി എഫ് പിടിച്ചു. എം സ്വരാജിന്റെ സ്വന്തം പഞ്ചായത്തായ പോത്തുകല്ലിൽ യു ഡി എഫിന് എണ്ണൂറ് വോട്ട് ലീഡ് നേടി. കഴിഞ്ഞ തവണ അഞ്ഞൂറ്റി ആറ് വോട്ടിന് എൽ ഡി എഫ് ലീഡ് ചെയ്തിരുന്നു. പഞ്ചായത്ത് ഭരിക്കുന്നതും എൽ ഡി എഫ് ആണ്. വഴിക്കടവിൽ മാത്രമാണ് പ്രതീക്ഷിച്ച വോട്ടുകൾ യു ഡി എഫിന് ലഭിക്കാതിരുന്നത്. ഭരണവിരുദ്ധ വികാരമാണ് കാണുന്നതെന്ന് സാദിഖ് അലി ശിഹാബ് തങ്ങൾ പറഞ്ഞു. യു ഡി എഫ് പ്രവർത്തകരുടെ വിജയാഘോഷങ്ങൾ തകൃതിയായി നടക്കുകയാണ്. News desk, P T V Kerala.